കുടുംബത്തിനു വേണ്ടിയിട്ടും സമൂഹത്തിനു വേണ്ടിയും ജീവിച്ച് ജീവിച്ച് സ്വയം ജീവിക്കുവാൻ മറന്നുപോയൊരു മനുഷ്യനുണ്ടായിരുന്നു. അയാൾ തളർന്നവശനായ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ അയാളുടെ സ്നേഹിതൻ അടുത്തു വന്ന് ചോദിച്ചു, നീ നിനക്ക് വേണ്ടി ജീവിക്കുവാൻ മറന്നുപോയവനാണ്. നീ മരിച്ചു കഴിയുമ്പോൾ ദൈവത്തെ കാണുമ്പോൾ എന്താണ് നിനക്ക് പറയാനുള്ളത്? അയാൾ സാവധാനം അയാളുടെ കൈകളിലേക്ക് നോക്കി. ആ കൈകളിൽ നിറയെ കുടുംബത്തിനു വേണ്ടി ജീവിച്ചതിൻ്റെ മായ്ക്കാനാവാത്ത അടയാളങ്ങളായ തഴമ്പുകളുണ്ടായിരുന്നു. അയാൾ സ്നേഹിതനോട് പറഞ്ഞു, ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെല്ലുമ്പോൾ എനിക്ക് പറയാനൊന്നുമില്ല, പക്ഷേ ഞാൻ എൻ്റെ ഈ കൈകൾ കാണിച്ചു കൊടുക്കും. എൻ്റെ കുടുംബത്തിന് വേണ്ടിയും സഹോദരങ്ങൾക്ക് വേണ്ടിയും ഞാൻ ജീവിച്ച എൻ്റെ ഈ കൈകൾ. പ്രിയരെ, ചിലരുടെ ജീവിതം അങ്ങനെയാണ്. വാക്കുകൾ കൊണ്ട് പറയാൻ അധികമൊന്നും ഉണ്ടാവണമെന്നില്ല. അവർക്ക് അങ്ങനെ വാക്കുകൾ കൊണ്ട് പറയാനും അറിയില്ല. പക്ഷേ അവരുടെ ജീവിതം തന്നെ കുടുംബത്തിനു വേണ്ടിയും മറ്റുള്ളവർക്കും വേണ്ടിയുള്ള ഒരു ബലിയർപ്പണമാണ്. ഇന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്കുമൊന്ന് തിരിഞ്ഞു നോക്കാം. നമുക്ക് വേണ്ടി നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ എന്താണ് ചെയ്തിട്ടുള്ളതെന്നൊന്ന് ചിന്തിച്ച് നോക്കാന്നേ. God bless you.